അസ്സലാമു അലൈക്കും. ഇത്താത്തയാണ്. നമ്മുടെ ഹൃദയം എത്രമാത്രം ശുദ്ധിയാണ് എന്നുള്ളതറിയാൻ, അള്ളാഹുവിനോട് എത്രമാത്രം തഖ്വയുള്ളതാണെന്നറിയാൻ നമ്മുടെ സ്വഭാവത്തിലെ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് തന്നെ മനസ്സിലാവുന്നതാണ്. ആദ്യത്തേത്, നമ്മൾ ഒരിക്കലും മറ്റുള്ളവരെ പരിഹസിക്കുന്ന, കളിയാക്കുന്ന സ്വഭാവം ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങളുടെ ഹൃദയം ശുദ്ധിയുള്ളതാണ് എന്നതാണ്. അതുപോലെ തന്നെയാണ് മറ്റുള്ളവരുടെ സന്തോഷങ്ങൾ സ്വന്തം സന്തോഷത്തെ പോലെ കരുതുന്നത്. അതുപോലെ ഒരാളെയും നമ്മുടെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ വേദനിപ്പിക്കരുത് എന്ന ഒരു ഉറച്ച തീരുമാനമുള്ള ഹൃദയം. ആർക്കെങ്കിലും എന്തെങ്കിലും വാഗ്ദാനം നൽകിയാൽ അത് പാലിക്കുക എന്നുള്ളത് ഹൃദയം ശുദ്ധിയുള്ളവരിലുള്ളതാണ് കേട്ടോ. എന്തെങ്കിലും സംസാരിക്കാൻ തുടങ്ങിയാൽ നുണ പറയാൻ വല്ലാതെ ഭയപ്പെടുന്ന സ്വഭാവം. തന്നാൽ കഴിയുന്ന വിധം മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുന്ന, സഹായിക്കുന്ന സ്വഭാവമുള്ള വ്യക്തികൾ. ഈ സ്വഭാവമുള്ള, ഞാൻ ഈ പറയുന്ന സ്വഭാവമുള്ള ആളുകളൊക്കെ ഹൃദയം ശുദ്ധിയുള്ളവരായിരിക്കും കേട്ടോ. അവർക്ക് റബ്ബിനോടുള്ള തഖ്വയും കൂടുതലായിരിക്കും ഇൻഷാ അല്ലാഹ്.